നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എമിറേറ്റ്സ് റിക്രൂട്ട്മെന്റ് 136 ഒഴിവുകളാണുള്ളത്. ഇന്ത്യക്കാർക്കടക്കം ഏറ്റവും പുതിയ ഒഴിവുകൾ പ്രഖ്യാപിച്ച യുഎഇയിലെ മുൻനിര വിമാന കമ്പനിയായ എമിറേറ്റ്സ് ഗ്രൂപ്പ്. ഈ വർഷം 350 തസ്തികകളിലായി 17,300-ലധികം പ്രൊഫഷണലുകളെ നിയമിക്കുമെന്ന് ഈ ആഴ്ച ആദ്യം എമിറേറ്റ്സ് ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഇതിനകം തന്നെ അവരുടെ വെബ്സൈറ്റിൽ ചില ഒഴിവുകൾ പട്ടികപ്പെടുത്തിയിട്ടുണ്ട് എന്ന വിവരവും ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ അടക്കം വിവിധ രാജ്യങ്ങളിലുള്ള ഒഴിവുകളും ഇതിൽ ഉൾപ്പെടും. എയർലൈൻ, എയർപോർട്ട് പ്രവർത്തനങ്ങൾ, cabin crew, commercial, corporate, customer services, engineering, information technology, pilots തുടങ്ങിയ തസ്തികകളിലാണ് ഒഴിവുകൾ. ഇന്ത്യയെ കൂടാതെ US, Brazil, Saudi Arabia, Spain, Thailand, Japan, UAE എന്നിവയുൾപ്പെടെ 22 സ്ഥലങ്ങളിലാണ് ഒഴിവുകൾ. ജൂലൈ 25 വരെ പട്ടികപ്പെടുത്തിയിട്ടുള്ള ആകെ 136 ഒഴിവുകളിൽ 94 എണ്ണം യുഎഇക്ക് പുറത്താണ്. അതേസമയം, എമിറേറ്റ്സിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈൻ ജോലി ലിസ്റ്റിംഗുകൾ മാത്രമല്ല ലഭ്യമായ ഏകമാർഗം. വർഷം മുഴുവനും പൈലറ്റുമാർ, IT പ്രൊഫഷണലുകൾ, എഞ്ചിനീയർമാർ, ക്യാബിൻ ക്രൂ എന്നിവരെ റിക്രൂട്ട് ചെയ്യുന്നതിനായി 150 നഗരങ്ങളിലായി 2100-ലധികം ഓപ്പൺ ദിനങ്ങളും മറ്റു പരിപാടികളും ഗ്രൂപ്പ് സംഘടിപ്പിക്കും. യുഎഇ ദേശീയ വിദ്യാർത്ഥികളെയും ബിരുദധാരികളെയും ഉൾപ്പെടുത്തുന്നതിനായി ദുബായ് ആസ്ഥാനമായുള്ള പരിപാടികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 2022 മുതൽ വിവിധ പ്രവർത്തന മേഖലകളിലായി ഏകദേശം 27,000 പേർ ഉൾപ്പെടെ 41,000-ത്തിലധികം പ്രൊഫഷണലുകളെ ഇത്തരത്തിൽ ഗ്രൂപ്പ് നിയമിച്ചിട്ടുണ്ട്. നിലവിൽ 1,21,000-ത്തിലധികം പേരാണ് എമിറേറ്റ്സ് ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്നത്. എയർലൈനിന് നിലവിൽ ഇന്ത്യയിൽ മൂന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡൽഹിയിൽ ഒരു ജൂനിയർ ഓഫീസ് ക്ലർക്ക്, കൽക്കത്തയിൽ ഒരു airport services officer, Mumbai contact സെന്ററിൽ ഒരു customer sales and service agent എന്നീ ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊൽക്കത്ത ഒഴിവിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ 28 ആണ്. ഡൽഹി, മുംബൈ സ്ലോട്ടുകൾ ഓഗസ്റ്റ് 5-നും സെപ്റ്റംബർ 30-നുമാണ്. എയർലൈൻ തങ്ങളുടെ സേവനങ്ങൾ വിപുലീകരിക്കുന്നത് തുടരുന്നതിനിടെയാണ് എമിറേറ്റ്സിന്റെ വൻ നിയമന നീക്കം നടക്കുന്നത്. ഈ മാസം ആദ്യം ദമാമിലേക്ക് എയർലൈൻ പതിവായി A350 സർവീസുകൾ ആരംഭിച്ചു. ഇത് സൗദി അറേബ്യയിലെ എമിറേറ്റ്സിന്റെ പുതിയ എയർബസ് A350 service നടത്തുന്ന ആദ്യ ലക്ഷ്യസ്ഥാനമായി മാറിയിട്ടുണ്ട്. കൊൽക്കത്തയിലേക്ക് പ്രീമിയം ഇക്കണോമി റൂട്ടും അവതരിപ്പിച്ചിട്ടുണ്ട്. മുംബൈ, ബംഗളൂരു, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ റോൾ ഔട്ടുകൾ വികസിപ്പിച്ചു. A350 ഇപ്പോൾ ദുബായ് മസ്കറ്റ് റൂട്ടിലും സർവീസ് നടത്തുന്നു. ഷെൻഷനിലേക്ക് ഒരു പുതിയ പ്രതിദിന സർവീസ് എയർലൈൻ ഔദ്യോഗികമായി ആരംഭിച്ചു. ഇത് ചൈനീസ് വൻകരയിലെ എയർലൈനിന്റെ നാലാമത്തെ ഗേറ്റ്വേ ആയി അടയാളപ്പെടുത്തുന്നു. സെപ്റ്റംബറിൽ എമിറേറ്റ്സ് മാഡ്രിഡിലേക്കും ഇവിടെ നിന്നും ഒരു ബോയിങ് 777 വിമാനം വിന്യസിക്കും. ഒക്ടോബറിൽ ഡബ്ലിനിലേക്ക് മൂന്നാമത്തെ പ്രതിദിന സർവീസ് ആരംഭിക്കും. ഡിസംബറിൽ മൗറീഷ്യസിലേക്ക് മൂന്നാമത്തെ പ്രതിദിന വിമാനം കൂടി ചേർക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.